Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയോട് കാർത്തി മൈഥിലിയെ പറ്റി സംസാരിക്കുകയാണ്. എത്ര മോശപ്പെട്ട സ്ത്രീയാണെങ്കിലും അവൾ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചവളല്ലേ എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷിക്ക് ഇതൊന്നും അങ്ങോട്ട് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. കാർത്തിയുടെ ഈ മാറ്റം അതാണ് മീനാക്ഷിയെ അമ്പരപ്പെടുത്തുന്നത്. അവള് ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോ എന്ന് കാർത്തി പറഞ്ഞതും പെട്ടെന്ന് തന്നെ മീനാക്ഷി അരികിലേക്ക് വരുന്നു. അവള് ആത്മഹത്യക്ക് ശ്രമിച്ചതുപോലെ ഒരു നാടകം കളിച്ചതാണെങ്കിലോ? അല്ല, എനിക്ക് ഉറപ്പുണ്ട് അത് ഒരു ഡ്രാമയല്ലായിരുന്നു. അനാശാസ്യ കേന്ദ്രത്തിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട് വൈശാഖ് പോലീസ് സ്റ്റേഷനിലും എല്ലാ തരത്തിലും ജീവിതം വഴിമുട്ടി. പിന്നെ സൂയിസൈഡ് അല്ലാതെ അവൾക്ക് മറ്റൊരു വഴിയില്ല. അവള് വിഷം കഴിച്ചിട്ട് എന്നെ വിളിച്ചു വരുത്തുകയായിരുന്നു. കഷ്ടിച്ച അവള് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് ഞാനതിനെ സാക്ഷിയാണ്. അവളോടുള്ള എന്റെ പ്രതികാരം ഉപേക്ഷിക്കണമെന്ന് നീയാണ് എന്നെ ഉപദേശിച്ചത്. ആ ഉപദേശവും എനിക്കൊരു ബലമായി. അതാണ് ഞാൻ ഒടുവിൽ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചത്. ഇത് കേട്ട് മീനാക്ഷി പറയുന്നുണ്ട്, അവളുടെ ഈ അവസ്ഥയിൽ എനിക്ക് അവളോട് സഹതാപമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ ജീവിതത്തിൽ അവള് ഒരു തടസ്സമാവുമെന്നാ എനിക്കറിയേണ്ടത്. ഇതും അവളോട് നമ്മൾ ചെയ്യുന്ന മൗനമായ ഒരു പ്രതികാരമാണ് മീനാക്ഷി. കാര്യം ഞാനും നീയും തമ്മിലുള്ള സന്തോഷകരമായ ഒരു മാരേജ് ലൈഫ് അവള് നേരിട്ട് കാണുകയല്ലേ. ഇതിലും അപ്പുറം ശിക്ഷ അവൾക്ക് മറ്റെവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന് കാർത്തി. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ഞാനിപ്പോഴും ലീഗലായി എ സി പിയുടെ ഭാര്യയല്ല. കാർത്തി പറയുന്നു, ലീഗലാക്കാനുള്ള നടപടി ഞാൻ ഉടനെ നടത്തും. അവൾ ഇപ്പോഴും കസ്റ്റഡിയിലുണ്ടല്ലോ. ഇത് കേട്ടപ്പോൾ മീനാക്ഷിക്ക് സന്തോഷമാകുന്നു. കുറച്ചൊക്കെ ദിവസം കഴിയുമ്പോൾ അവള് നോർമലാകും. ഡിവോഴ്സും വാങ്ങി നമുക്ക് അവളെ പറഞ്ഞയക്കാം എന്നെ കാർത്തി പറയുമ്പോൾ മീനാക്ഷി സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാവിലെ കാർത്തിയാണെങ്കിൽ നല്ല ഉറക്കത്തിൽ. മീനാക്ഷിയും കുഞ്ഞിനെയും അരികെ കാണാനില്ല. ഈ മീനാക്ഷി രാവിലെ തന്നെ ഇത് എവിടെ പോയെന്നൊക്കെ കാർത്തി ഇങ്ങനെ വിചാരിക്കുന്നു. ഇതേ സമയം കുഞ്ഞിനെ കുളിപ്പിക്കുകയായിരുന്നു മീനാക്ഷി. കുഞ്ഞിനോട് സംസാരിക്കുകയാണിപ്പോൾ മീനാക്ഷി കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ട്. അത് കേട്ടാണ് കാർത്തി അവിടേക്ക് വരുന്നത്. അത് ശരി, ഞാൻ അവിടെ രാവിലെ എണീച്ച് അവിടേക്ക് നോക്കുന്നു. ഇവിടെ മകൾ മകളെ കുളിപ്പിക്കുകയല്ലായിരുന്നോ അമ്മ? എന്നെ വിളിക്കായിരുന്നല്ലോ, ഞാൻ അമ്മയെ സഹായിക്കുമായിരുന്നല്ലോ എന്ന് കാർത്തി. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, വേണ്ട, കുഞ്ഞിനെ കുളിപ്പിച്ചു കഴിഞ്ഞു, എനിക്ക് ആരുടെയും സഹായം വേണ്ട. എന്റെ സഹായം വേണ്ട എന്ന് കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, കുഞ്ഞിന്റെ കാര്യത്തിൽ ആരുടെയും ഒരു സഹായവും എനിക്ക് വേണ്ട. അപ്പോൾ എന്റെ കാര്യത്തിലോ എന്ന് കാർത്തി. എന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു കുറവ് ഞാൻ ഇതുവരെ വരുത്തിയിട്ടുണ്ടോ എന്ന് മീനാക്ഷി പറയുമ്പോൾ ഇതുവരെ ഇല്ല എന്ന് കാർത്തി. ഇനിയും ഉണ്ടാവില്ല. അതേ എ സി പി ഓഫീസിൽ പോകാൻ സമയമായി വരുന്നു, വേഗം റെഡിയായിട്ട് വാ, വേഗം പോയി യൂണിഫോം ഇട്ടിട്ട് വാ. ഡൈനിങ് ഹാളിലേക്ക് ചൂട് ചമ്മന്തിയും ദോശയുമൊക്കെ റെഡിയാണെന്ന് മീനാക്ഷി പറയുന്നു. എന്നിട്ട് കുഞ്ഞുമായി അകത്തേക്ക് പോവുകയാണ് മീനാക്ഷി. ഇതേസമയം മൈഥിലിയാണെങ്കിൽ കിടക്കുകയാണ്, ഉണർന്ന് കിടക്കുകയാണ് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച്. അവിടേക്ക് കാർത്തിക് വരുന്നുണ്ട്. മൈഥിലിയോട് ഒരു ഗുഡ് മോർണിംഗ് പറയുന്നു. പെട്ടെന്ന് അവിടെ നിന്നും ചാടി എണീച്ച് ഗുഡ് മോർണിംഗ് പറയുകയാണ് മൈഥിലിയും. ഇയാളുടെ ക്ഷീണമൊക്കെ മാറിയെന്ന് ചോദിക്കുന്നു. കുറവുണ്ടെന്ന് മൈഥിലിയും. നന്നായിട്ട് ഉറങ്ങിയോ? ഉറങ്ങിയാൽ തന്നെ ക്ഷീണം പകുതി കുറയുമെന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് മൈഥിലി. താൻ പേടിക്കണ്ട, ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട.
ഈ എതിർപ്പുകളൊക്കെ ഇവിടെ ഉണ്ടാകും, ഉണ്ടാകണമല്ലോ. ഇല്ലെങ്കിൽ ഇവരെല്ലാം മനുഷ്യരല്ലാതെയാകും. താൻ എന്നോട് ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും ഞാൻ മറക്കുന്നു. താനിപ്പോ എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. തനിക്ക് വന്നു ചേർന്ന ഈ പ്രശ്നങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും എനിക്കും ദുഃഖമുണ്ട്. ഇതൊരു കള്ളമൊന്നുമല്ല, സത്യമാണ്. പഴയതെല്ലാം അങ്ങ് മറന്നേക്ക്. മൈഥിലി വിഷമത്തോടെ പറയുന്നു, ഈ എതിർപ്പുകളെയൊക്കെ വകവയ്ക്കാതെ എന്നെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചതിന് നന്ദി. ഈ മനസ്സിന്റെ മുന്നിൽ ഞാൻ തല കുനിക്കുന്നു. ഇത് കേട്ട് കാർത്തി പറയുന്നു, മനുഷ്യത്വം ഇല്ലെങ്കിൽ എന്തിനാ മൈഥിലി മനുഷ്യരായിട്ട് ജീവിക്കുന്നത്? ഞാൻ കാർത്തി ഒത്തിരി വേദനിപ്പിച്ചു എന്ന് മൈഥിലി. പല പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് ക്ലീശയായ ഒരു ടോപ്പിക്കാണ് ഇത്, നമുക്കതങ്ങ് വിടാം. താനൊരു നല്ല ഫ്രണ്ടായിട്ട് ഇവിടെ ജീവിക്കണം. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും താൻ നോർമലായി കഴിഞ്ഞ് തനിക്ക് ഇവിടുന്ന് പോകാമെന്ന് കാർത്തി. ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചാൽ എന്നോട് ദേഷ്യപ്പെടുവോ എന്ന് മൈഥിലി. എന്താണെന്ന് കാർത്തി ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, എൻ്റെ കുഞ്ഞിനെ കാണാൻ എന്നെ ഒന്ന് അനുവദിക്കുമോ? ഇത് കേട്ട് കാർത്തി മുഖം മാറുന്നുണ്ട്. ദേഷ്യത്തോട് ചോദിക്കുന്നു, തന്റെ കുഞ്ഞോ എന്ന്. ക്ഷമിക്കണം, അറിയാതെ ചോദിച്ചു പോയതാ, ഇനി മേലാൽ ചോദിക്കില്ല എന്നും മൈഥിലി പറയുകയാണ്. കുഞ്ഞിനെ ഇവിടെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, ലാളിക്കുന്നുണ്ട്. അതുപോലെ തനിക്ക് കുഞ്ഞിനെ കാണാം, എടുക്കാം എന്ന് കാർത്തി പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ മൈഥിലി. വരൂ, കുട്ടിയെ കാണിക്കാം, മീനാക്ഷിയോട് പറയുകയും ചെയ്യാം എന്നൊക്കെ കാർത്തി പറയുന്നു. അങ്ങനെ മൈഥിലിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് അവരുടെ മുറിയിലേക്ക്. ഈ സമയം കുഞ്ഞിനെ ഒരുക്കുകയായിരുന്നു മീനാക്ഷി. മൈഥിലിയുമായി തന്റെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് കാർത്തി. മോളെ ഒരുക്കി കഴിഞ്ഞു മീനാക്ഷി എന്ന് കാർത്തി ചോദിക്കുമ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ നോക്കിയപ്പോൾ അരികിൽ മൈഥിലി നിൽക്കുന്നു. പെട്ടെന്ന് ദേഷ്യത്തോടെ ഇരിക്കുകയാണ് മീനാക്ഷി. വൈകുമോളെ വല്ലപ്പോഴും ഒന്ന് കാണാനും എടുക്കാനും ഒക്കെ മൈഥിലിയെ ഒന്ന് അനുവദിക്കണം. മൈഥിലി ഇപ്പോ നമ്മുടെ ഗസ്റ്റ് അല്ലേ മോളെ, ദേ എന്നൊക്കെ പറഞ്ഞ് കാർത്തി കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ മൈഥിലി എന്ന് പറഞ്ഞ് മൈഥിലിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ഇപ്പോൾ കാർത്തി. മൈഥിലി കുഞ്ഞിനെ കിട്ടിയതും എന്റെ പൊന്നുമോളെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചുംബനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഒരു പുഞ്ചിരിയോടെ അത് കണ്ടു നിൽക്കുകയാണ് കാർത്തി. ഇത് കണ്ട മീനാക്ഷി മൈഥിലിയോട് പറയുന്നു, അരുത്, കുഞ്ഞിനെ അങ്ങനെയൊന്നും ചെയ്യരുത്. കാർത്തി പറയുന്നു, സ്നേഹം കൊണ്ട് ലാളിക്കുന്നതല്ലേ മീനാക്ഷി, അത് ഇവരുടെ മനസ്സിന് ഒരു ആശ്വാസമാകുമെങ്കിൽ ആയിക്കോട്ടെ. അതും മീനാക്ഷി അമ്പരപ്പെടുത്തുകയാണ്. അത് കേട്ട് ആകെ തകർന്നു പോവുകയാണ് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം, അതേ ദിവസം തന്നെ കാർത്തി ഓഫീസിലേക്ക് പോകാൻ യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായി പുറത്തേക്ക് വരികയാണ് കാറിൽ കയറാനായിട്ട്. തൊട്ട് പിന്നാലെ തന്നെ മൈഥിലി കുഞ്ഞുമായിട്ട് കാർത്തിയുടെ പിന്നാലെ വരുന്നു. അച്ഛനോട് ടാറ്റ പറയട മുത്ത എന്നൊക്കെ കുഞ്ഞിനോട് പറയുകയാണ് മൈഥിലി. അച്ഛൻ്റെ ഓഫീസിലേക്ക് പോവുക, കൈവീശി ടാറ്റ പറയുന്നൊക്കെ കുഞ്ഞിനോട് പറയുകയാണ് മൈഥിലി. അങ്ങനെ അവിടുന്ന് പോവുകയാണ് കാർത്തി. എന്നാൽ ഇതൊന്നും കാർത്തി കാണുന്നില്ലായിരുന്നു. വീണ്ടും കുഞ്ഞിനെ ലാളിക്കുകയാണ് മൈഥിലി. ഇത് കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ അവിടേക്ക് വരികയാണ് സാവിത്രിയും മീനാക്ഷിയും. അതുപോലെ തന്നെ രാജലക്ഷ്മിയും നന്ദിനിയും വരുന്നുണ്ട്. കൊത്തി കൊത്തിതേ മുറത്തിൽ കയറി കൊത്താൻ തുടങ്ങി. ദേ ഓടിച്ചെന്ന് കുഞ്ഞിനെ പിടിച്ചു വേടിക്കടി, ഇല്ലെങ്കിൽ ആ കുഞ്ഞിനെയും കൂടി എരണം കെട്ടവള് കൊല്ലും എന്നൊക്കെ സാവിത്രി മീനാക്ഷിയോട് പറയുന്നുണ്ട്. ഇവളെന്ത് ധിക്കാരമായി കാണിക്കുന്നത് എന്ന് രാജലക്ഷ്മി നന്ദിനിയോട് പറയുമ്പോൾ നന്ദിനി പറയുന്നു, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്.
ചെന്ന് മേടിക്കടിയെന്ന് ഒന്നുകൂടി സാവിത്രി മീനാക്ഷിയോട് പറയുന്നു. മൈഥിലി എന്റെ കുഞ്ഞിനെ താ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി മൈഥിലിയോട് പറയുകയാണ്. മൈഥിലി തിരിഞ്ഞ് മീനാക്ഷിയെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞിനെ കൊടുക്കാതെ ചേർത്ത് പിടിക്കുകയാണ് മൈഥിലി. ദേഷ്യത്തോടെ മീനാക്ഷി പറയുന്നു, കുഞ്ഞിനെ തരാൻ താ എന്ന് പറഞ്ഞ് മീനാക്ഷി മൈഥിലിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കുകയാണ്. സാവിത്രി അടുത്തേക്ക് വന്ന് വളരെ ദേഷ്യത്തോടെ തന്നെ പറയുന്നു, ഓ, ഇത് ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെയാണല്ലോ. കീടനാശിനി കഴിച്ച് വടിയാകാൻ പോയപ്പോൾ മനസ്സലിവ് തോന്നി എന്റെ മോനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു. അഭയം കൊടുത്തപ്പോൾ അവളിവിടെ പണി തുടങ്ങി. നിന്നോട് ആര് പറഞ്ഞു കുഞ്ഞിനെ എടുക്കാൻ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. പിന്നീട് രാജലക്ഷ്മി പറയുന്നു, ചോദിച്ചത് കേട്ടില്ലേ, നിന്റെ ചെവിയിൽ എന്താ പഞ്ഞി തിരുമിയിട്ടുണ്ടോ? മീനാക്ഷി പറ മൈഥിലി പറയുന്നു, കാർത്തി പറഞ്ഞിട്ടാ കുഞ്ഞിനെ എടുത്തതെന്ന്. കാർത്തി മൂർത്തിയൊക്കെ അങ്ങനെ പലതും പറയും, പക്ഷേ നീ ആ ആർത്തി ഇവിടെ കാണിക്കണ്ട. എന്റെ മകനെ അലിവ് ഇത്തിരി കൂടുതലാണ്. കരുണാമയനാരു കരുണാകരൻ. ദേ അവൻ കരുണ കാണിച്ചെന്ന് വെച്ച് അതൊന്നും ഞങ്ങളുടെ മുന്നിൽ ചെലവാവില്ല, തല്ലി പല്ലെടുക്കും ഞാൻ. മീനാക്ഷി പറയുന്നു, ദേ മേലാൽ എന്റെ കുഞ്ഞിനെ എടുത്തു പോവരുത്. പ്രസവിച്ചതിന്റെ കണക്കും പറഞ്ഞു വന്നാൽ നീ വിവരം അറിയും. നന്ദിനി പറയുന്നു, പ്രസവിച്ചതിന്റെ ഏത് കണക്ക്? ഓഡിറ്റോറിയത്തിന്റെ ഒരു മൂലയിൽ ഈ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് പോയ ഇവൾ അതിന് അർഹയാണോ? മൈഥിലി പറയുന്നു, എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് വെച്ച് ഞാനൊരു അമ്മയാവില്ലാതാവുമോ ദൈവമേ? നീ അമ്മയല്ല, ഒരു മനുഷ്യ സ്ത്രീ പോലുമല്ല. അമ്മയെന്ന വികാരം എന്താണെന്ന് നിനക്കറിയോ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ നന്ദിനിയോട് തിരികെ മൈഥിലി ചോദിക്കുകയാണ്, അമ്മ എന്താണെന്ന് ദേവമ്മയ്ക്ക് അറിയില്ല, കാരണം ദേവമ്മ ഒരു അമ്മയല്ലല്ലോ. ഇത് കേട്ടതും ഞെട്ടി നിൽക്കുകയാണ് നന്ദിനിയും ബാക്കിയുള്ളവരും. നിങ്ങളെ പ്രസവിച്ചിട്ടില്ലല്ലോ. ചി, എന്ത് പറഞ്ഞടി എന്ന് പറഞ്ഞ് രാജലക്ഷ്മി മൈഥിലിയുടെ കരണത്തടിച്ചു. അത് സാവിത്രിക്ക് അങ്ങോട്ട് വലിയ ഇഷ്ടമായി. ഈ തറവാടും തകർത്ത് ഞങ്ങളെല്ലാം നാറ്റിച്ചിട്ട് നീ നിന്ന് പ്രസംഗിക്കുന്നോടി. ദേ ഇതിനകത്ത് നിന്ന് വിളഞ്ഞാൽ വെട്ടിക്കണ്ടിച്ച് ഞാൻ വാഴച്ചുവട്ടിലിടും. നിന്നെ കൊന്നാൽ ഒരുത്തനും ചോദിക്കാൻ വരില്ല എന്ന് സാവിത്രി. നീ എന്തോ നടി എന്റെ അമ്മയോട് പറഞ്ഞത്? നീ എത്ര കൊള്ളരുതാത്തവളാണെങ്കിലും ഇന്നലെ രാത്രി നിനക്ക് ആഹാരം തന്നതേ എന്റെ അമ്മയാണ്. മേലാൽ എന്റെ അമ്മയോട് എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാൽ പിന്നെ നീ ജീവിച്ചിരിക്കില്ല. ഇത് മീനാക്ഷിയാ പറയുന്നത് എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ വീണ്ടും കൈകൂപ്പിക്കൊണ്ട് നന്ദിനി മൈഥിലി പറയുന്നു, അപ്പോഴത്തെ ദേഷ്യത്തിൽ അറിയാതെ പറഞ്ഞതാ, മേലിൽ ആവർത്തിക്കില്ല എന്ന് പറയുകയാണ് രണ്ടുപേരോടും. വീണ്ടും സാവിത്രി പറയുന്നു, അവളുടെ ഒരു മാപ്പ്. ദേ നീ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇതിനകത്തൊന്നും കയറി കെട്ടിത്തൂങ്ങി ചത്തേക്കരുത്. അഥവാ നിനക്ക് ചാകണമെങ്കിൽ ഒരു കത്തെഴുതി വെച്ചിട്ട് ദേ അപ്പുറത്തെ കാട്ടിലെങ്ങാനും പോയി തൂങ്ങിച്ചാക്. ഇതിനകത്ത് നീ തൂങ്ങിയാൽ നിന്റെ ഗതികെട്ട പ്രേതം വെള്ള സാരി ഉടുത്ത് ഇവിടെ കറങ്ങി നടക്കും. പിന്നെ ഈ വീട് മൈഥിലി നിലയമാവും, ഭാർഗവി നിലയം പോലെ. ഇതൊക്കെ കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മൈഥിലി അകത്തേക്ക് ഓടുന്നു. മൈഥിലി പോയതിനു ശേഷം സാവിത്രി പറയുന്നു, ഇവളെ പുറത്ത് പുകച്ച് ചാടിക്കണം, അതേ ഉള്ളൂ ഏക മാർഗം. മുറിയിലേക്ക് ചെന്ന് വിഷമത്തോടെ മൈഥിലി ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്റെ ഈ നാശങ്ങൾക്കെല്ലാം കാരണം ആ അവൻ ഒറ്റ ഒരുത്തനാണ്, ആ വൈശാഖ്. അവൻ സ്വാർത്ഥനാണ്, അവന്റെ കാര്യം മാത്രം നടക്കണം അവന്, അതിനവൻ ആരെയും ചതിക്കും. അവൻ ഇത്ര ദുഷ്ടനാണെന്ന് ഞാൻ കരുതിയില്ല. ഈ സമയം മൈഥിലിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. വിളിക്കുന്നത് വൈശാഖ് തന്നെയാണ്. ദൈവമേ, അവൻ തന്നെയാണല്ലോ ആ ദ്രോഹി.
ഒരു പ്രാവശ്യം വിളിച്ചപ്പോൾ മൈഥിലി കോൾ അറ്റൻഡ് ചെയ്തില്ല. പിന്നെയും വിളിക്കുകയാണ് വൈശാഖ്. ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതിനാൽ ഒരു മെസ്സേജ് അയക്കുകയാണ് ഇപ്പോൾ വൈശാഖ്. പെട്ടെന്ന് അതെടുത്ത് നോക്കുന്നു. നിന്നെ ചെമ്പകമംഗലത്ത് സ്വസ്ഥമായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ ആ ഭർത്താവിനൊപ്പം ജീവിക്കാൻ നീ സ്വപ്നം കാണുകയും വേണ്ട എന്നൊക്കെയായിരുന്നു വൈശാഖ് ആ വോയിസ് വോയിസ് റെക്കോർഡിൽ അയച്ചിരുന്നത്. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ മൈഥിലി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.